നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തെറ്റുകൾ ചെയ്യുന്നത് ഒരു സഖാവാണെങ്കിൽ ഒന്നിനെയും അവൻ ഭയക്കേണ്ടതില്ല എന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടിയെ ആക്രമിച്ച കേസിൽ കുറ്റാരോപിതനായിട്ടുള്ള MLA മുകേഷിന് പാർട്ടി നൽകുന്ന സംരക്ഷണം തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ MLA സ്ഥാനമടക്കം രാജിവെക്കേണ്ടുന്ന സാഹചര്യമായിരുന്നിട്ട് പോലും സഖാവിനോട് കൂറു പുലർത്തുന്ന രീതിയിലാണ് പാർട്ടി നേതാക്കന്മാരുടെ തീരുമാനങ്ങൾ. തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുള്ള പരാജയ കാരണമായി ഇത് മാറുമെന്നറിഞ്ഞിട്ട് പോലും സഖാവിനെ പാർട്ടി വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല എന്നത് നാം കണ്ടതാണ്. തങ്ങളെപ്പോഴും ശരിയുടെ ഭാഗത്തായിരിക്കുമെന്ന് പറഞ്ഞ നേതാക്കന്മാരൊക്കെ പലപ്പോഴും പറയേണ്ടിടത്ത് മൗനമാണ് തുടർന്നത്. ഇതിനിടെ ഇപ്പോൾ നിലപാടറിയിച്ച രംഗത്തെത്തിയിരിക്കുകയാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷയായിട്ടുള്ള p sathidevi. പക്ഷേ കാര്യമൊന്നുമില്ല, അവിടെയും തീരുമാനം MLAക്ക് അനുകൂലം തന്നെയാണ്. 2 വർഷത്തിലധികം കോടതി ശിക്ഷിച്ചാൽ മാത്രം രാജിയെന്ന് ചിന്തിക്കുകയുള്ളൂ എന്നാണ് ഇവരൊക്കെ പറയുന്നത്. എന്നുവെച്ചാൽ ആലുവ സ്വദേശിനിയായ നടിയെ പീഡിപ്പിച്ച കേസിൽ MLA മുകേഷിന് CPM സംരക്ഷണ കവചം ഒരുക്കിക്കഴിഞ്ഞു എന്ന് പറയേണ്ടിയിരിക്കുന്നു. മുകേഷ് രാജിവെക്കേണ്ടതില്ല, കേസിൽ 2 വർഷത്തിലധികം ശിക്ഷ വിധിക്കുകയാണെങ്കിൽ മാത്രം രാജി എന്നത് ചിന്തിച്ചാൽ മതി എന്നൊക്കെയാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷയായിട്ടുള്ള p സതീദേവിയുടെ പക്ഷം. വിചാരണ നടന്ന് കോടതിയുടെ തീരുമാനം വന്നതിന് ശേഷം അദ്ദേഹത്തിന് തീരുമാനിക്കാം എന്ത് വേണമെന്നതും വേവലാതികൾ ഒന്നും തന്നെ വേണ്ട എന്നും കുറ്റപത്രത്തിലെ വിശദാംശങ്ങൾ പുറത്തു വരട്ടെ എന്നൊക്കെയാണ് PK ശ്രീമതിയുടെ പ്രതികരണം. കഴിഞ്ഞ ദിവസം മുകേഷിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും രംഗത്തെത്തിയിരുന്നു. പീഡനക്കേസ് പുറത്തു വന്നതിന് പിന്നാലെ പോലീസ് അന്വേഷിക്കട്ടെ, എന്നിട്ട് നോക്കാമെന്നതൊക്കെയായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാട്. ഡിജിറ്റൽ തെളിവുകളുടെ അകമ്പടിയോടെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷമുള്ള ഗോവിന്ദന്റെ മലക്കം മറച്ചിലിന് അക്ഷരാർത്ഥത്തിൽ പൊതുജനങ്ങൾ ഞെട്ടിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. സ്വന്തം പാർട്ടിക്കാരന് വേണ്ടിയുള്ള സംരക്ഷണ കവചം ഒരുക്കുക എന്നതിനേക്കാൾ ഒരേ വിഷയത്തിൽ രണ്ട് നിലപാട് ആണ് പാർട്ടിക്കുള്ളത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടെയായി മാറുകയാണ് ഈ ഒരു സംഭവം. അതായത് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെയും കോൺഗ്രസ് MLA ആയിരുന്ന വിൻസെന്റിനെതിരെയും സമാന രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നപ്പോൾ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ സമരം നടത്തിയിട്ടുള്ള പാർട്ടിയാണ് CPM. അതേ CPM ആണ് ഇപ്പോൾ മുകേഷിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ ശക്തമായ നടപടിയെടുക്കുമെന്ന് അവകാശപ്പെടുന്ന സർക്കാർ, സ്ത്രീ സുരക്ഷിതത്വത്തിന് വേണ്ടി അത് പറഞ്ഞുകൊണ്ട് മനുഷ്യച്ചങ്ങല തീർക്കുന്ന പാർട്ടി, അതേ പാർട്ടിയുടെ സർക്കാർ, അവരാണിപ്പോൾ സ്വന്തം MLA നാണം കെട്ട് സംരക്ഷിക്കുന്നത് എന്നതാണ് ഓർക്കേണ്ടുന്നത്. എന്തായാലും MLAക്കെതിരായിട്ടുള്ള കേസിൽ മുകേഷിനെതിരെ ഡിജിറ്റൽ തെളിവുകളും അതിന്റെ സാഹചര്യ തെളിവുകളും ഒക്കെ നിരത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ മുകേഷിനെതിരായ കുറ്റങ്ങൾ വ്യക്തമായി തെളിഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇമെയിൽ സന്ദേശങ്ങളും വാട്സപ്പ് ചാറ്റുകളും പരാതിക്കാരുമായിട്ട് മുകേഷ് ഒരുമിച്ച് യാത്ര ചെയ്തതിനുള്ള സാഹചര്യ തെളിവുകളുമടക്കം ഇരുവരെയും ഒരുമിച്ച് കണ്ട സാക്ഷികളുടെ മൊഴികളടക്കമാണ് കുറ്റപത്രത്തിൽ നൽകിയിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘമാണ് എറണാകുളം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. 2010-ലെ സംഭവത്തിൽ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ നൽകിയിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി.